മുണ്ടക്കയത്തിന്റെ അക്ഷരജ്യോതിസായ സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിശാലമായ ഫുട്ബോൾ ടർഫ് ഉദ്ഘാടനത്തിന് ഒരുങ്ങി. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനും കായിക രംഗത്തെ വളർച്ചയ്ക്കും ഉന്നത നിലവാരത്തിൽ കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി ആധുനിക സൗകര്യങ്ങളോടുകൂടി സജ്ജീകരിച്ച ഫുട്ബോൾ ടർഫിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച രാവിലെ 12 മണിക്ക് തിരുവല്ല അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത നിർവഹിക്കും.
2025 ജൂൺ 16-ാം തീയതി സെൻറ്റ് ജോസഫ് സെൻട്രൽ സ്കൂളിന് മാത്രമല്ല, മുണ്ടക്കയം നിവാസികൾക്ക് മുഴുവൻ അഭിമാനത്തിൻ്റെ നിമിഷമാണ്. അന്നേ ദിവസമാണ് സെൻറ്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ ക്രമീകരിച്ചിരിക്കുന്ന ഫുട്ബോൾ ടർഫ് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കും ഇവിടുത്തെ നിവാസികൾക്കും സമർപ്പിക്കുന്നത്. ജൂൺ മാസം 16-ാം തീയതി തിരുവല്ല അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ തോമസ് മാർ കൂറിലോസ് പിതാവും സന്തോഷ് ട്രോഫി പ്ലെയറായ നിതിൻ മധുവും കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയറായ നിഹാൽ സുധീഷുമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പുതുതലമുറയെ ഫുട്ബോളിലേക്ക് ആകർഷിക്കുക, മറ്റ് ലഹരി വസ്തുക്കളിൽ നിന്നൊക്കെ മാറി ഫുട്ബോൾ ലഹരി ആക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് സ്കൂള് ഇക്കാര്യം ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ തലത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഈ മുണ്ടക്കയത്ത് നിന്ന് ഉണ്ടാകണം എന്നുള്ള ആഗ്രഹവും സ്കൂളിനുണ്ട്. അതിനുവേണ്ടി ഈ ഫുട്ബോൾ ടർഫ് പ്രത്യേകമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിശീലന സൗകര്യങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, വാട്ടർ ഡ്രെയിനേജ് സംവിധാനം, നെറ്റ് ഗെയിം സംവിധാനം തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങളാണ് ഈ സ്റ്റേഡിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന വേളയിൽ വിശിഷ്ട അതിഥികളായി നാഷണൽ ഗെയിംസ് വെങ്കല മെഡൽ ജേതാവും കേരള സന്തോഷ് ട്രോഫി കളിക്കാരനുമായ നിതിൻ മധുവും കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലെയറായ നിഹാൽ സുധീഷും എത്തും. ഉദ്ഘാടനത്തിന് ശേഷം എറണാകുളം മഹാരാജാസ് കോളേജും ചങ്ങനാശ്ശേരി SB കോളേജിലെ ഫുട്ബോൾ ടീമും തമ്മിൽ സൗഹൃദ മത്സരവും ഉച്ചയ്ക്ക് 1:30-ന് നടക്കും. കഴിഞ്ഞ വർഷം Federation of Private School and അസോസിയേഷന്റെ മികച്ച കായിക സ്കൂളിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വിവിധ കായിക മത്സരത്തിൽ സുവർണ നേട്ടങ്ങൾ കൊയ്തു.
സെൻറ്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ കുട്ടികളുടെ സമഗ്രമായ വികസനത്തെ ലക്ഷ്യമാക്കി, അതിൽ തന്നെ പ്രത്യേകമായി അവരുടെ സ്പോർട്സിൻ്റെയും ഗെയിംസിൻ്റെയും വികസനത്തെ ലക്ഷ്യമാക്കി നമ്മൾ ഒരു ടർഫ് ആരംഭിച്ചിരിക്കുകയാണ്. മയക്കുമരുന്നിൻ്റെയും ലഹരി ഉപയോഗത്തിൻ്റെയും ഒക്കെ ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ അവരുടെ ശാരീരിക ക്ഷമത വർദ്ധിപ്പിച്ച് നന്നായി എക്സസൈസ് ചെയ്ത് അവരുടെ ആരോഗ്യം ക്രമപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ ഭാവിയിൽ സ്പോർട്സിലൂടെയും ഗെയിംസിലൂടെയും അവരുടെ ഫ്യൂച്ചർ നന്നായി ക്രമീകരിക്കുന്നതിനും ആവശ്യമായ ഒരു ആദ്യ സംരംഭം എന്ന നിലയിലാണ് ഈ ടർഫ് ആരംഭിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ ടർഫിലേക്ക് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ക്ഷണിക്കുകയാണ്. കുഞ്ഞുങ്ങൾ ഉപയോഗിക്കാത്ത സമയത്ത് ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ആ കാര്യത്തെക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ഏതായാലും ഇത് ഇങ്ങനൊരു ടർഫ് ക്രമീകരിക്കാൻ സാധിച്ചതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്. അതിന് സഹകരിച്ച നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ അച്ഛൻ, അതുപോലെ നമ്മുടെ vice principals, academic coordinators, section in-charges, class teachers, teachers, non teaching staff, അതുപോലെ ഇതിൻ്റെ ടെക്നിക്കൽ സൈഡ് ചെയ്തു തന്ന എല്ലാവരും, അയൽക്കാർ, നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. ഈ ടർഫിന് ഏതാനും പ്രത്യേകതയുണ്ട്. ഇതൊരു മൾട്ടി സ്പോർട്സ് ടർഫാണ്. സാധാരണ നമ്മൾ കാണുന്ന ഫുട്ബോൾ ടർഫിൽ നിന്നും വ്യത്യസ്തമായി ഇത് ഇൻഫില്ലിംഗ് ആവശ്യമില്ലാത്ത ടർഫാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അലർജി ഏജൻ്റ് ഒന്നും ഉണ്ടാവില്ല. അതായത് ക്രിസ്റ്റൽസ് ഒന്നുമില്ല, അതുപോലെ റബ്ബറിൻ്റെ സാന്നിധ്യമില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ സീസാൻഡ് ഗ്രാനോൾസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ വ്യത്യസ്തമാണ്. സായി സ്പോർട്സ് സെൻറ്ററിലാണ് ഇത് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ടർഫുള്ളത്. ബാക്കി ഒരിടത്തും ഈ അടുത്തിടയിലെങ്ങും ഇല്ല. ഇത് ടർഫിൽ തന്നെ ഏറ്റവും നൂതനമായ ഒരു ടർഫാണ്.
പഠനത്തോടൊപ്പം കായിക രംഗത്തും വിദ്യാർത്ഥികളെ വളർത്തുന്നതിനുള്ള നിരവധി നൂതന പദ്ധതികളാണ് സ്കൂൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതെന്ന് സ്കൂൾ മാനേജർ ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ, പ്രിൻസിപ്പൽ ഫാദർ തോമസ് നല്ലനാടിയിൽ തുടങ്ങിയവർ അറിയിച്ചു. News bureau, Mundakayam.